കേരളോത്സവത്തിന്റെ ഭാഗമായി ചിറ്റാറ്റുകര പഞ്ചായത്ത് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. വയലാർ സാഹിത്യ അവാർഡ് ജേതാവ് അശോകൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു. അഴക് സാംസ്കാരികോത്സവത്തോടു കൂടിയാണ് ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായത്. 6 ദിവസങ്ങളായി നടക്കുന്ന കേരളോത്സവത്തിന് തുടക്കം കുറിച്ച് മുനമ്പംകവലയിൽ നിന്ന് ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയിൽ നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്തു. വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും അണിനിരന്ന സാംസ്കാരിക ഘോഷയാത്ര വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് 137-ൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം വയലാർ സാഹിത്യ അവാർഡ് ജേതാവ് അശോകൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചപ്പോൾ തന്നെ അന്ന് 33 ശതമാനമായിരുന്നു അന്നത്തെ സ്ത്രീ പ്രാതിനിധ്യം. അന്ന് തന്നെ വലിയ ആശങ്കയുണ്ടായിരുന്നു, ഈ സ്ത്രീകളെ ഇതൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കുമോ, അവർ ശരിയായ രീതിയിൽ അതൊക്കെ നടത്താൻ പ്രാപ്തിയുണ്ടോ, സ്ത്രീകൾക്ക് കഴിവ് കുറഞ്ഞവരാണെന്നാണല്ലോ പൊതുവെ കുറെ കാലമായിട്ട് നമ്മൾ കരുതി വെച്ചിരുന്നത്. പിന്നീട് വന്ന സർക്കാർ വലിയ കാര്യക്ഷമമായി വളരെ കരുതലോടെ ഇന്ത്യയിൽ ഒരിടത്തുമില്ലാത്തൊരു മാതൃക കേരളത്തിന്റെ ഭാഗത്തുനിന്ന് സൃഷ്ടിച്ചു. 50% സ്ത്രീകൾക്ക് റിസർവേഷൻ. ഞാനൊരു സത്യം പറയാമല്ലോ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പെട്ട പുരുഷന്മാർക്ക് അതത്ര ഇഷ്ടമൊന്നും ആയിരുന്നില്ല ആ നീക്കം. അവര് തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു പ്രതിഷേധം അവർക്കുണ്ടായിരുന്നു ആ നിലപാടിനോട്. പിന്നെ ഈ 50% സ്ത്രീകൾ വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ചർച്ചാ വിഷയമൊക്കെ ആയിരുന്നു. 50% എന്നുള്ള ആ തുടക്കം ഇപ്പോ ഒന്ന് നമ്മൾ അവലോകനം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ കൃത്യമായി പഠിച്ചിട്ടില്ലെങ്കിലും എൻ്റെ ഗ്രാമം, അവിടുത്തെ പഞ്ചായത്ത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ശതമാന നിരക്ക് റിസർവേഷനായ 50-ൽ നിന്ന് വിട്ട് ഏതാണ്ട് 60-ഓ 65-ഓ 70-ഓ ആയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും സംവരണ വാർഡുകളായതുകൊണ്ട് മത്സരിപ്പിക്കേണ്ടി വന്ന സ്ത്രീകൾ പിന്നീട് അത് പൊതു വാർഡായി മാറിയപ്പോൾ അവിടെ നിന്ന് അവരെ മാറ്റാൻ കഴിയുന്നില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു.
ഒട്ടേറെ വൈവിധ്യമാർന്നിട്ടുള്ള പരിപാടികൾ പഞ്ചായത്ത് ആവിഷ്കരിച്ച് ഈ പ്രാവശ്യം നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ എല്ലാം സഹകരണത്തോടു കൂടി മാത്രമേ നടപ്പിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഇനിയും വരുന്ന വർഷങ്ങളിൽ കുറച്ചുകൂടി മികവാർന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് പറ്റുന്ന രീതിയിൽ മാറട്ടെ എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷൻ I B Saju സ്വാഗതം പറഞ്ഞു. Block panchayat vice president K S Saneesh, block panchayat അംഗം സിംന സന്തോഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി ആരുഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി എ താജുദ്ദീൻ, സമീറ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.